ഒരു കോൺട്രവേഴ്സി വേണേ ആകാൻ പറ്റുന്ന ഒരു, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ മതം എന്ന് പറയുന്നത് തന്നെ തൊട്ടാൽ തീ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പം സ്വന്തം മതത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മറ്റുള്ളവരിൽ അറിയിക്കുമ്പോൾ പിന്നീട് എന്തെങ്കിലും എന്താ പറയുക, ഒരു എതിർപ്പുകൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് കരുതിയിരുന്നു?
ഇല്ല, നമ്മളിതിനകത്ത് ആരെയും ഇൻസൾട്ട് ചെയ്തില്ല. ഒരു പള്ളി പോലും ഇതിനകത്ത് നിങ്ങൾ സിനിമ കണ്ടാണ്, ഒരു പള്ളി പോലും നമ്മളിതിനകത്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഒരു പേര് മെൻഷൻ ചെയ്യുന്നില്ല. ഇത് ലോകം നമ്മൾ വിരൽത്തുമ്പിലാണെന്ന് എന്ന് പറയുമ്പോഴും ഇന്ന് നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പറയുമ്പോഴും ഇപ്പോഴും മനുഷ്യർ നമ്മൾ ഈ അന്ധവിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മറ്റു മനുഷ്യരെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതിപ്പോ തന്നെ ഇപ്പൊ അടുത്ത് തന്നെ കുറെ വാർത്തകൾ വന്നതാണ്, ഞാൻ പേരൊന്നും മെൻഷൻ ചെയ്യാതെ സമകാലികമായിട്ട് തന്നെ കുറെ വാർത്തകൾ എല്ലാ മതങ്ങളിലും ഉണ്ട് ഇത്. പക്ഷേ ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, ഇത് എൻ്റെ അനുഭവങ്ങളാണ്. ഈ കഥാപാത്രം നമ്മുടെ പരിസരങ്ങളിലുണ്ട്, നമ്മുടെ വീടുകളിലുണ്ട്, നമ്മുടെ കൂട്ടുകാരിൽ, നമ്മുടെ കുടുംബക്കാരിലൊക്കെ ഈ പറയുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ ആരും അതിനെ എതിർക്കാനോ അല്ലെങ്കിൽ ഇപ്പൊ ഈ സിനിമയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, സിനിമയിൽ അത് ആ വിശ്വാസത്തിൽ പോകുന്നവരുമുണ്ട്, പക്ഷെ ആ യഥാർത്ഥ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്ന ആളുമുണ്ട്. അപ്പൊ ആരുടെ വിശ്വാസമാണ് അവിടെ വിജയിക്കുന്നതെന്നൊക്കെ നമ്മൾ റിവീൽ ചെയ്യുന്നുണ്ട്. സിനിമ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവും.
ഇതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഫോക്കസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഇത് എല്ലാ വിഭാഗത്തിലും ഉണ്ടോ എന്ന് വിശ്വസിക്കുന്നുണ്ട്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാ വിഭാഗത്തെയും ഫോക്കസ് ചെയ്യാത്തത്, മുസ്ലിമിനെ മാത്രം ഫോക്കസ് ചെയ്ത് കാണിച്ചത്?
ഇത് എന്താന്ന് വെച്ചാല് മറ്റുള്ള മതങ്ങളിലൊക്കെ അത് അവരുടെ ആചാരങ്ങളും അവരുടെ വിശ്വാസങ്ങളാണ്. നമ്മളിത് ഒരു മതം ഇതിനകത്ത് നമ്മൾ പറയുന്നില്ല ഒരിക്കലും. ഇതിപ്പോ ഞാനൊരു വിശ്വസിക്കുന്ന ഒരു മതം, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഒരിക്കലും വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ. കാരണം എപ്പോഴും പറയുന്നൊരു വിശ്വാസമുണ്ട് നമ്മൾ, അതായത് എല്ലാത്തിനും കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുകയും എന്നിട്ട് ഇതേ ആളുകൾ തന്നെ പോയി മനുഷ്യൻ മനുഷ്യരോട് തന്നെ പ്രാർത്ഥിക്കുകയും സഹായം ചോദിക്കുന്നതും കാണുമ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇതൊരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് പ്രേക്ഷകർ അല്ലെങ്കിൽ നിങ്ങളാണ് ഇത് തീരുമാനിക്കേണ്ടത്, ഈ സിനിമ ഞാൻ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ളത്. അല്ലാണ്ട് ഇത് ഏതെങ്കിലും മതത്തിനെ ഒരിക്കലും ഹനിച്ചിട്ടില്ല.
നാളെ ഇനി ഇത് റിലീസിന് ശേഷം വിവാദങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു? ചർച്ചയാവാനോ സോഷ്യൽ മീഡിയയിലോ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ? അതായത് മുന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ എല്ലാത്തിനും നേരിടാൻ ധൈര്യത്തോടെയാണ് ഇത് റിലീസിന് ഒരുങ്ങുന്നതെന്ന്?
അല്ല, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ സിനിമയെ കൂടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി വിവാദം ഉണ്ടാക്കുക എന്നുള്ളത് അതിപ്പോ ഓരോ എനിക്ക് ഇടപെടാൻ പറ്റില്ലല്ലോ.
പ്രൊഡ്യൂസർ നോർമലി അപ്പം ഇങ്ങനെയുള്ള സബ്ജക്റ്റ് ഇറക്കുന്ന സമയത്ത് അതിന് ചർച്ചകളുണ്ടായിരുന്നു, ഇറക്കിയ തിയേറ്ററിൽ എത്ര നാൾ നിൽക്കും എന്നൊക്കെ കാര്യങ്ങളുണ്ടല്ലോ, ബിസിനസ് കാര്യങ്ങളൊക്കെ. ഇങ്ങനൊരു സബ്ജക്റ്റ് എത്ര നാൾ പ്രേക്ഷകർ സ്വീകരിക്കുമെന്നുള്ള പേടിയുണ്ടോ?
ഇതിപ്പോ ഞങ്ങള് ഈ സിനിമ കണ്ടിടത്തോളം ഞങ്ങൾക്ക് വളരെയധികം ഒരു തൃപ്തിയുള്ള ഒരു സബ്ജക്റ്റാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരും അത് സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളിതിനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി അത് ജനങ്ങളിലേക്ക് എത്തണം. ജനങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടാലാണ് ഇത് എന്ത് സിനിമയാണെന്നുള്ളത് ജനങ്ങൾക്ക് അറിയുള്ളൂ. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, നമ്മളിവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് എന്തായാലും ഇതുകൊണ്ട് ഒന്നും നടക്കില്ല. ജനങ്ങൾ തിയേറ്ററിലേക്ക് തന്നെ പോകണം ഈ സിനിമ കാണാനായിട്ട്. കണ്ടാൽ മാത്രമേ ഇത് എവിടേക്കെങ്കിലും എത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ ഒരു സാമ്പത്തിക ലാഭം എന്നുള്ള വലിയൊരു മോഹമൊന്നും ഇതിന്റെ പിന്നിലില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റ് കിട്ടും. ഇതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ എന്റെ വീട്ടിലാണെങ്കിൽ പോലും എന്റെ ഉപ്പാടന് ഇതുമാതിരി നൂല് മന്ത്രിച്ചു കൊടുക്കാറുണ്ട്. ചില കുട്ടികൾക്ക് പനിച്ചിട്ട് വരുമ്പോ അതൊരു വിശ്വാസമാണ് ആളുകൾ. അപ്പൊ അത് നമ്മുടെ വീടുകളിൽ നടന്നിരുന്നത്. എന്റെ വീട്ടിലിപ്പോ നിമാക്ക് സുഖമില്ലാണ്ടിരിക്കണം, പക്ഷെ ആ പുള്ളിക്ക് എന്റെ നടക്കാൻ അല്ലെങ്കിൽ മെമ്മറി ഉള്ള സമയത്ത് പുള്ളി അത് ചെയ്തായിരുന്നു വീട്ടിൽ. അത് കാശ് വാങ്ങിച്ചിട്ടല്ല, അത് മാത്രം. നോർമലി അതൊരു വിശ്വാസമാണ് അടുത്ത വീട്ടുകാർക്ക്. അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് അങ്ങനെ ഒരു മന്ത്രിച്ചു ഊതുമ്പോൾ ഒരു സമാധാനം കിട്ടും എന്നുള്ളത്. എന്തായാലും ഇതിപ്പോ എവിടേക്കാണ് എത്തുക അറിയില്ല. എന്തായാലും ചർച്ച ചെയ്യപ്പെടട്ടെ, എന്ത് ശരിയാന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
പ്രൊഡ്യൂസർ എന്നുള്ള സേഫ് ആണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊരു ധാരണ ഒന്നും എനിക്കില്ല. എല്ലാം ദൈവം തീരുമാനിക്കട്ടെ, അത്രേ ഉള്ളൂ.
എന്താണ് ഫീൽ ചെയ്തത്? ധൈര്യത്തോടെ മുന്നേറാൻ തന്നെയാണ് തീരുമാനിച്ചത്. കാരണം Navas ഒരു മുസ്ലിം
നീ എന്നെ കൊല്ലാറിങ്ങിയതാണ്.
എന്താണ് ആദ്യം ഫീൽ ചെയ്തത്?
ഇല്ല, പിന്നെ ഫസ്റ്റ് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന പറഞ്ഞാൽ, ഞാൻ കുറെ വർഷങ്ങളായിട്ട് കൂടുതലും ഓൾമോസ്റ്റ് ചെയ്തിരിക്കുന്നത് തമാശ കഥാപാത്രങ്ങളാണ്. ഇതിനകത്ത് ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഗൾഫിൽ നിന്ന് വരുന്നു, വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലെത്തുന്നു. അയാളുടെ കുടുംബത്തിലെ ദാരിദ്ര്യം, പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളെ എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഷൗക്കത്ത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പെർഫോം ചെയ്യാൻ കുറെ ഏരിയകൾ ഇതിനകത്തുണ്ട്. ഈ Izha എന്നുള്ള സിനിമയിൽ വന്നിരിക്കുന്ന ഒരു ഓൾമോസ്റ്റ് സീക്വൻസ് ഒക്കെ ആ കഥാപാത്രത്തിനെ ഫോക്കസ് ചെയ്യുന്ന കുറെ കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഇതൊക്കെ ഒരു ഇപ്പൊ ഈ നമ്മൾ ഈ ചർച്ച ചെയ്ത വിഷയമൊക്കെ അതിന്റെ ഒരു പോർഷൻ മാത്രമാണ്. പക്ഷെ അതല്ലാത്ത കുറെ പ്രശ്നങ്ങൾ അയാൾ തരണം ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കുറെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അതില് സ്വാഭാവികമായിട്ട് വന്നു പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ എല്ലാ സാധാരണ കുടുംബങ്ങളിലും പല ചിന്താഗതിക്കാരിലും ഒരു വീടിനകത്ത് തന്നെ 5 പേരാണെങ്കിൽ 5 ചിന്തയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അത് രാഷ്ട്രീയമാകാം, മതമാകാം, ഏത് തരത്തിലെടുത്താലും എല്ലാവർക്കും അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ വ്യക്തിത്വമാണ്. അതിന്റെ ആ രീതിയിൽ അവർ പ്രകടിപ്പിക്കുന്നു, സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു ഒക്കെ പല കാഴ്ചപ്പാടിലായിരിക്കാം. അത്ര തന്നെ ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഒന്നിനും ഒരു കൺക്ലൂഷൻ, ഇതാണ് ശരി, ഇത് മാത്രമാണ് യാഥാർത്ഥ്യം, അങ്ങനെ ഒരു ഫോക്കസ് ഈ സിനിമയിൽ പറഞ്ഞിട്ടേ ഇല്ല. ഓരോ വ്യക്തികളുടെയും കാഴ്ചപ്പാടിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു വിഷയമല്ല, ഒരു കുടുംബത്തിനകത്തുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ് Izha. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ സിനിമ കാണണം. അതായത് തിയേറ്ററിൽ വന്ന് കണ്ടാലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ സേഫ് ആവും. അദ്ദേഹം ഇതുപോലെ നല്ല പടം വേറെ ചെയ്യും. ഇല്ലെങ്കിൽ ഇതോടുകൂടി ഞങ്ങൾ ചീത്ത പറഞ്ഞ അദ്ദേഹം ചിലപ്പോൾ പോകും. ചീത്ത പറയില്ല, കാരണം നല്ല സിനിമ ചെയ്യാൻ വന്ന ആളാണ്. പക്ഷേ ഇനി അടുത്തൊരു പടം ചെയ്യണമെങ്കിൽ കാശ് വേണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു വലിയ ബഡ്ജറ്റ് അല്ലെങ്കിൽ പോലും അദ്ദേഹം ഇതിനു വേണ്ടി ഇറക്കിയിട്ടുള്ള ആ ഒരു തുക ഒരു ലാഭമില്ലാതെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. അതിൻ്റെ കൂടെ നന്മയുള്ള ഒരു ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞെന്നുള്ള സന്തോഷം.
നവാസിക്ക.